ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം രക്തത്തിൽ അഥവാ യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ വിശ്വാസത്താൽ നാം ആർജിച്ചെടുക്കേണ്ടുന്ന രക്ഷയെക്കുറിച്ച് അല്പമായി ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും അടങ്ങിയിരിക്കുന്ന രക്തഘടന അതൊന്നു തന്നെയാണ്. മാത്രമല്ല, ആ മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യന്റെ രക്തം വ്യത്യസ്തമാണ്. ഇതിൽ നിന്നും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും രക്തബന്ധമുള്ളവരാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ ഏഴിൽ നമുക്കറിയാം, നിലത്തെ പൊടിയെടുത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു, അവനിൽ ദൈവം ജീവശ്വാസമൂതി തുടങ്ങിയ കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തികള് പതിനേഴിന്റെ ഇരുപത്തിയാറ് പറയുന്നത്, ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി എന്നാണ്. അതെ, ഒരുത്തനിൽ നിന്ന് അഥവാ ദൈവം ആദ്യം സൃഷ്ടിച്ച ആദമിൽ നിന്നാണ് ഭൂമിയിലെങ്ങും കുടിയിരിപ്പാൻ സകല വംശങ്ങളെയും സകല രാജ്യക്കാരെയും ഭാഷക്കാരെയും ദൈവം സൃഷ്ടിച്ചത് എന്ന് അസന്നിഗ്ധമായിട്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്നാൽ സംഭവിച്ചത്, ആദാം പിന്നത്തേതിൽ പാപം ചെയ്തു, അവൻ ലംഘനത്തിൽ അകപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ പരിണത ഫലമായിട്ട് റോമാലേഖനം അഞ്ചിന്റെ പന്ത്രണ്ട് വ്യക്തമാക്കുന്നത്, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരുന്നു എന്ന് അതും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അങ്ങനെ ഏക മനുഷ്യനാൽ അവൻ ചെയ്ത പാപവും സകലരിലേക്കും അത് പരക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആദാമും ഹവ്വയും പാപം ചെയ്തു. എന്നാൽ ഹവ്വായുടേതിനേക്കാൾ പ്രാധാന്യം ദൈവവചനം ആദാമിന്റെ പാപത്തിനാണ് നൽകുന്നത്. ഇത് ഇന്നത്തെ ശാസ്ത്രലോകത്തിനും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഏതാണ്ട് ആറായിരത്തിൽ പരം വർഷം കൊണ്ട് വികാസം പ്രാപിച്ച മനുഷ്യശാസ്ത്രത്തിന് ഇന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ ഒരു സത്യത്തെ സർവജ്ഞാനിയും സൃഷ്ടിതാവുമായ ദൈവം മുന്നമേ അറിഞ്ഞിരുന്നു. അതായത് മനു മനുഷ്യകുല പാപത്തിന്റെ പരിഹാര മാർഗത്തിന് മനുഷ്യനിൽ നിന്നുള്ള കണ്ണിയായ ദൈവം സ്ത്രീയെ തെരഞ്ഞെടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മാനവകുലത്തിന്റെ രക്ഷകനായ ക്രിസ്തു ഒരു സ്ത്രീയിലൂടെ ജനിച്ചു. എന്തുകൊണ്ടാണ് എന്ന് നാം ചിന്തിച്ചാൽ ആധുനിക ശാസ്ത്രം സംശയാതീതമായി തെളിയിച്ച ഒരു വസ്തുതയാണ് ഇതിനാധാരം. അഥവാ ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ധമനികളിൽ കൂടി പ്രവഹിക്കുന്ന രക്തം അത് മാതാവിന്റെ രക്തമല്ല, അതായത് ശിശുവിന്റെ തന്നെ രക്തമാണ് എന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുന്നുണ്ട്. മാതാവിന്റെ രക്തവുമായി നേരിട്ട് അതിന് ബന്ധമില്ല. ശിശുവിന്റെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രക്തമാണ് ശിശുവില് അടങ്ങിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിന്റെ ശരീരത്തിലൂടെ ഒഴുകി വന്ന രക്തം അവന്റെ സ്വന്തമായിരുന്നു. മാതാവിന്റെ അഥവാ മറിയയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇത് നമ്മൾ ഇന്ന് സയന്റിഫിക് ആയിട്ട് ചിന്തിച്ചാലും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു കോഴിമുട്ട അത് അതിന്റെ ആ ഗർഭ ആ മുട്ട ഒരു ഗർഭബീജമാണ്. എന്നാൽ ചില ദിവസങ്ങള് അതിന് ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേനെ നേർത്ത ചില വരകൾ പോലെയുള്ളതായ രക്തപടലങ്ങൾ അതിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ അതാണ് പിന്നീട് ആ ഭ്രൂണം വളരുവാനും കോഴിക്കുഞ്ഞായി തീരുവാനായിട്ടും ഇടയായിത്തീരുന്നത്. ചൂട് കൊടുത്തത് കൊണ്ട് മാത്രമല്ല, അതിൽ തന്നെ ഉണ്ടായിരുന്ന ആ മുട്ടയിൽ തന്നെ ഉണ്ടായിരുന്ന ആ ആ രക്തമാണ് അത് പിന്നെ ഒരു കോഴിക്കുഞ്ഞായി വളർന്നു വരുവാനായിട്ട് ഇടയായി തീരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേപോലെ മനുഷ്യന്റെ ചരിത്രം എടുത്താലും ഗർഭാശയത്തിൽ വളരുന്ന ആ ശിശുവിന് മാതാവിന്റെ രക്തത്തിൽ നിന്ന് ഒരു തുള്ളി പോലും ആവശ്യമില്ല എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ മാതാവിന്റെയും ശിശുവിന്റെയും ആ ആ തമ്മില് ബന്ധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥി ആ അവിടെ ഉണ്ട്. ആ അതാണ് പ്ലാസന്റ എന്ന് പറയുന്ന അഥവാ മറുപിള്ള എന്ന് പറയുന്നതാകുന്ന ആ ഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ കൂടിയാണ് അഥവാ പൊക്കിൾക്കൊടി വഴിയായിട്ട് ഈ ശിശു അതിനാവശ്യമായിട്ടുള്ളതായ മറ്റു പ്രോട്ടീനുകള്, ധാതുവർഗങ്ങള് ഇതെല്ലാം അത് വലിച്ചെടുത്ത് വളരുന്നത്. എന്നാൽ രക്തം ഈ ശിശുവിൽ തന്നെ ഉൽപാദിതമാണ് എന്നുള്ളതാണ് വളരെ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഉദാഹരണങ്ങളിൽ കൂടി എല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, യേശു കർത്താവ് ഏദെനിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ തന്റെ രക്തം മാനവകുലത്തിന് ദൈവം നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവൻ പാപിയായി തീർന്നപ്പോൾ അവന്റെ വീണ്ടെടുപ്പിന്റെ പദ്ധതിയും പിതാവായ ദൈവം ഒരുക്കി തന്റെ ഏകജാതനായ പുത്രനിലൂടെ മാനവകുലത്തെ മുഴുവൻ യേശു കാൽവറിയിൽ ചൊരിഞ്ഞ രക്തത്തിൽ കൂടി വീണ്ടെടുപ്പ് നൽകി എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് വിശ്വാസത്താൽ ആര് വിശ്വസിച്ചുകൊണ്ട് യേശുവിന്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് കടന്നു ചെല്ലുവോ, ആ രക്തത്തിന് നമ്മളെ സൃഷ്ടിക്കുവാൻ മാത്രമല്ല, സൃഷ്ടിച്ചു കഴിഞ്ഞ് ഉണ്ടായ പാപം നിമിത്തമായിട്ടുള്ള കേടുപോക്കുവാനും അത് പര്യാപ്തമാണ്. അത് വീണ്ടെടുപ്പ് നൽകുവാൻ പര്യാപ്തമാണ്, നിത്യത നൽകുവാൻ പര്യാപ്തമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് യേശുവിലും ദൈവവചനത്തിലും ആ രക്തത്തിലും ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കുഞ്ഞാട്ടിൻ തീരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷകാസ്തുതി നീനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുദിനായി. ലഭിക്കും നിശ്ചയം എൻ വിരുദെനിക്കു, ശത്രുക്കളാരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നു ദൂതന്മാരുടെ മധ്യത്തിൽ. എൻ ഭാഗ്യകാലമോർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നു. ഈ ലോകസുഖം തള്ളി ഞാൻ ആ ഭാഗ്യം കണ്ടപ്പോ. നിത്യമാം രാജ്യത്തിൽ അന്നു ഞാൻ പാടിടും, രാജൻമുഖം കണ്ടു എന്നും ഞാൻ ഘോഷിക്കും. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. മനോഹരമാം സിയോനിൽ ഞാൻ വേഗം ചേർന്നിടും. എൻ ക്ലേശമാകെ നീങ്ങിപ്പോകും അവിടെ എത്തുമ്പോ. നിത്യമാം സന്തോഷം പ്രാപിക്കും അന്നു ഞാൻ എൻ ശത്രു.